നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യിൽ നിന്ന് രണ്ട് സുപ്രധാന താരങ്ങളാണ് ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി പടിയിറങ്ങുന്നത്. മറ്റാരുമല്ല, സെർജിയോ ബുസ്കറ്റ്സും Jordi Alba യും. ബുസ്കറ്റ്സ് നേരത്തെ തന്നെ അദ്ദേഹം വിടവാങ്ങും ഈ സീസണോടുകൂടി എന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്നലെ വളരെ അപ്രതീക്ഷിതമായിട്ട് Jordi Alba യും അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. MLS കപ്പിലെ മത്സരങ്ങൾ കഴിയുന്നതോടുകൂടി അവർ ബൂട്ടഴിക്കും. അപ്പോൾ അടുത്ത സീസണിലേക്ക് Inter Miami മികച്ച സൈനിങ്ങുകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മയാമിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രധാന താരങ്ങൾ പോകുമ്പോൾ രണ്ട് സുപ്രധാന താരങ്ങളെ തന്നെ സൈനിങ്ങിലൂടെ എത്തിക്കാനാണ് അവർ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ മറ്റ് MLS ക്ലബ്ബുകളും വമ്പൻ താരങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന്റെ വാർത്ത കൂടി പുറത്തേക്ക് വരുന്നു. ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു, Richarlison എ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഒരു MLS club രംഗത്ത്. 2026 സമ്മറിൽ അദ്ദേഹത്തെ കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. മറ്റാരുമല്ല, Orlando City യാണ് താരത്തെ സ്വന്തമാക്കാനായിട്ടുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫബ്രീസിയോയുടെ റിപ്പോർട്ടിലേക്ക് പോകാം. Orlando City ഇപ്പോൾ Richarlison എ 2026-ലേക്ക് സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവര് ഒരു മിഷൻ ലണ്ടൻ എന്ന രൂപത്തിൽ അങ്ങോട്ടേക്ക് പറന്ന് Richarlison ന്റെ ഏജന്റുമായിട്ട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. MLS ക്ലബ്ബായിട്ടുള്ള Orlando City യുടെ ഡയറക്ടർ റിക്കാർഡോ മൊഴീഡ Richarlison ന്റെ ക്യാമ്പുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ESPN report ചെയ്യുന്നത്. അവർ ഉദ്ധരിച്ചുകൊണ്ട കാര്യം ഫബ്രീസിയോയും ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ജസ്റ്റ് now സ്പേഴ്സിലെ സുപ്രധാന താരമായിട്ട് തന്നെയാണ്, കീ പ്ലെയർ ആയിട്ടാണ് Richarlison അവർ കാണുന്നത്. പിന്നെ അടുത്ത സമ്മറിൽ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാകുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ഇപ്പോൾ MLS ക്ലബ്ബുകളൊക്കെ വമ്പൻ താരങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതാണല്ലോ Rodrigo De Paul ഉം ഹ്യൂമിൻസണും അതുപോലെ മുള്ളറും ഒക്കെ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും അടുത്ത ട്രാൻസ്ഫർ വിൻഡോകളിൽ കൂടുതൽ പ്രധാന താരങ്ങൾ ഒഴുകുന്നത് കാണാൻ കഴിഞ്ഞേക്കുമെന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.